Very good morning to all. Urine infection വളരെ പ്രയാസത്തോടു കൂടി, ബുദ്ധിമുട്ടുകളോടുകൂടി ആളുകൾ പറയാറുണ്ട്. യൂറിൻ പാസ് ചെയ്യുമ്പോൾ യെല്ലോ കളറിൽ പോവാം, ചുവന്ന നിറത്തിൽ പോവാം, അല്ലെങ്കിൽ നീറ്റൽ അനുഭവപ്പെട്ടിട്ട് അങ്ങനെ യൂറിൻ പോകുന്ന അവസ്ഥകളൊക്കെ ആളുകൾ പറയാറുണ്ട്. ഇതൊക്കെ പൊതുവേ എന്തോ വലിയ പ്രശ്നമാണ്, പിന്നെ വലിയ ചികിത്സകളും മറ്റും സ്വീകരിക്കേണ്ട അവസ്ഥയാണ്, നിരന്തരമായി മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്താലേ ഇത് സുഖപ്പെടുള്ളൂ എന്നുള്ള രൂപത്തിൽ ആളുകൾ ആശങ്കകൾ പങ്കുവെക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ചികിത്സയിൽ ഒരുപാട് ആളുകൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ, അതുപോലെ ബേണിംഗ് സെൻസേഷനൊക്കെ ഉണ്ടാവുകയും അതൊക്കെ Acupuncture ചികിത്സ മാത്രം ഉപയോഗപ്പെടുത്തി ഒരു മരുന്നും കഴിക്കാതെ തന്നെ സുഖപ്പെട്ട ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു അനുഭവം നമ്മോട് പങ്കുവെക്കുന്നത് ഷഹാനത്താണ്. വീട് തിരൂർ അല്ലേ? തൂവക്കാട്. ഓക്കെ, ചികിത്സാനുഭവം എന്താണ്?
ഞാൻ Acupuncture ചികിത്സക്ക് വരുന്നതിൻ്റെ മുന്നേ നല്ല യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ഹോമിയോ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ അലോപ്പതിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം
യൂറിൻ ഇൻഫെക്ഷനിൽ എന്താ പ്രയാസം ഉണ്ടായത്?
നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടാവുമായിരുന്നു.
ആ ആ
പക്ഷേ യൂറിൻ പാസ് ചെയ്യാൻ പറ്റില്ല, ആ ഒരു ബുദ്ധിമുട്ടായിട്ട് ഭയങ്കര ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മൾ അടിവയറ് നാഭിക്ക് നല്ലോണം വേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോമിയോ ആദ്യം അലോപ്പതി കാണിച്ചിരുന്നു. അപ്പം ഡോക്ടർ ഇതേപോലെ ടാബ്ലറ്റ് എഴുതി തന്നു.
അതെ,
പിന്നെ 2 ലിറ്റർ വെള്ളം, അതാണല്ലോ കാര്യമായിട്ട് പറയുക, വെള്ളം നല്ലോണം കുടിക്കാൻ പറയും.
ആ കുറേ വെള്ളം കുടിക്കാൻ പറയും അല്ലേ? വെള്ളം കുടിക്കുമ്പോൾ കുറയാറുണ്ടോ?
അങ്ങനെ ആ വെള്ളം നല്ല കുടിക്കുമ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നേ. പക്ഷെ ആ വെള്ളം കൂടി വീണ്ടും കുറയുമ്പോൾ പിന്നെയും അതേപോലെ വേദന വരുന്നു.
ആ അതെ, പിന്നെ അതന്നെ.
പിന്നെ ആ ഹോമിയോ അവിടെ അടുത്ത് തന്നെ ഒരു ഹോമിയോ ഉണ്ട്, ക്ലിനിക്ക് ഉണ്ട്.
ആ
പിന്നെ അവിടെ കാണിച്ചിരുന്നു. അവിടെ കാണിച്ചപ്പോഴും ഇതന്നെ ഡോക്ടർ പറഞ്ഞത്, വെള്ളം കൂടി കുറഞ്ഞിട്ട് തന്നെയാണ്, നല്ലോണം വെള്ളം കുടിക്കുക, വെറും വയറ്റിലൊക്കെ നല്ലോണം എണീറ്റ പാടന്നെ നല്ലോണം വെള്ളം കുടിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
അതെ അതെ. പലപ്പോഴും ചികിത്സകളായി മുന്നോട്ട് പോകുമ്പോൾ ഡോക്ടേഴ്സൊക്കെ പറയാം വെള്ളം കുടി കുറഞ്ഞ പ്രശ്നമാണെന്നാണ് അല്ലേ?
ആ അതെ,
കുറേ വെള്ളം കുടിക്കാൻ പറയും. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, കുറേ വെള്ളം കുടിക്കുന്ന ആളുകളുടെ മൂത്രക്കല്ല്, ബേണിംഗ് സെൻസേഷൻ, ഇതുപോലെയുള്ള യൂറിൻ ഇൻഫെക്ഷൻ ഒന്നും മാറാതെ തുടരുന്നത് കാണാൻ പറ്റും. അങ്ങനെ കിഡ്നി അടിച്ചു പോകുന്നതും ഡയാലിസിസ് ചെയ്യുന്ന അവസ്ഥകളിലേക്കൊക്കെ എത്തുന്നത് കാണാൻ പറ്റും.
യെസ്.
ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് കുറേ വെള്ളം കുടിക്കുമ്പോൾ ഫിൽട്ടർ ചെയ്യാതെ ആ ഓവറായിട്ടുള്ള വെള്ളം മാത്രം യൂറിനിലൂടെ പോവുകയും വേസ്റ്റ് അടിയിൽ അടിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്.
അതെ,
അത് ചിലപ്പോൾ കല്ലാവുക, അല്ലെങ്കിൽ വേസ്റ്റ് തന്നെ ആയിട്ട് അങ്ങനെ അടിഞ്ഞുകൂടി പിന്നീട് വലിയ ബുദ്ധിമുട്ടിലേക്കൊക്കെ പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ശരിക്ക് ദാഹം അനുസരിച്ച് കുടിച്ചാൽ മതി അല്ലേ?
ആ അതെ. അപ്പോൾ ഞാൻ അക്യുപഞ്ചറിൽ വന്ന ശേഷം ഫസ്റ്റ് തന്നെ സാറിനോട് ചോദിച്ചു, ഷെയ്ബ് സാറിനോട് ചോദിച്ചത് ഇതാണ്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അപ്പോൾ സാറ് പറഞ്ഞു നീ നല്ല വെള്ളം കുടിക്കൂലേ, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന മുന്നേ പറഞ്ഞു നല്ല വെള്ളം കുടിക്കില്ലേ.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞു ആ വെള്ളം കുടിക്കണമല്ലോ, കാരണം യൂറിൻ ഇൻഫെക്ഷൻ അല്ലേ എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു ഈ ദാഹത്തിന് മാത്രം വെള്ളം കുടിക്ക്, അത് മാത്രം സാറ് പറഞ്ഞുള്ളൂ.
അതെ
ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷെ ആ ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒരു വീക്കിൽ ഒരു പെയിന് കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ സാറിന് പഴുപ്പ് കാര്യങ്ങളൊക്കെ പോവാവും.
അതെ,
പിന്നെ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞ് ഇതുവരെ ആ ഒരു ബുദ്ധിമുട്ടേ വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോൾ യൂറിൻ ഇങ്ങനെ കളറിൽ പോകുന്നത് നോക്കിയിട്ടോ, പിന്നെ വേദന എടുക്കുന്നത് നോക്കിയിട്ട് ഇടങ്ങേറാവേണ്ട ആവശ്യമില്ല. ഈ ചികിത്സ സ്വീകരിക്കുക, എന്നിട്ട് ദാഹത്തിന് മാത്രം വെള്ളം കുടിക്കുക. അപ്പോൾ ശരിക്കും ആ ഫിൽറ്ററിങ് നടക്കുകയും വേസ്റ്റ് പോവുകയും ചെയ്യും. യെല്ലോ കളറിൽ യൂറിൻ പോകുന്ന കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വേസ്റ്റ് പോയതല്ലേ, ശരിക്കും സന്തോഷിക്കല്ലേ വേണ്ടത്.
ശരി.
പക്ഷെ അതേ വേസ്റ്റ് അകത്ത് തന്നെ ഉണ്ടാവുമോ എന്നുള്ള ചിന്തയാണ് പലപ്പോഴും ഇത്തരം ചികിത്സയ്ക്ക് എത്തിക്കാനും കുറേ വെള്ളം കുടിക്കാനൊക്കെ ആളുകളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത്. ഇവിടെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ദാഹറിഞ്ഞ് വെള്ളം കുടിക്കുക. പലപ്പോഴും ആൾക്കാർക്ക് ദാഹം മനസ്സിലാവുന്നില്ല, കുറച്ച് വെള്ളം കുടിച്ചാലും പിന്നെയും പിന്നെയും വെള്ളം കുടിക്കേണ്ട അവസ്ഥകൾ വരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്ക് ചുണ്ട്, നാവ്, പല്ലൊക്കെ തട്ടിയിട്ട് വേണം വെള്ളം അകത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ദാഹം മാറി എന്നുള്ള ഇൻഫർമേഷൻ തലയിലേക്ക് എത്തുന്നുള്ളൂ. അല്ലാതെ കുപ്പിയിലോ ഗ്ലാസ്സിലൊക്കെ അങ്ങനെ കുടിക്കുമ്പോൾ ദാഹം മാറി എന്നുള്ള ഇൻഫർമേഷൻ എത്തുന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും ദാഹം അനുഭവപ്പെടുന്നതാണ്. നല്ല സാവധാനം, തമിഴിലൊക്കെ പറയാ ഭക്ഷണം കുടിച്ചിറക്കണം, വെള്ളം ചവച്ചിറക്കാനാണ്. സമയമെടുത്ത് നല്ലപോലെ ഇരുന്ന് സമാധാനത്തോടു കൂടി ചെറിയ ചെറിയ കവിളുകളാക്കി അങ്ങനെ കുടിക്കാം. അങ്ങനെ കുടിക്കുമ്പോൾ ശരിക്കും ദാഹം മാറും. നിങ്ങളത് അനുഭവിച്ചറിയണം കേട്ടോ. അങ്ങനെ ഈ പ്രയാസങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഇത്തരം ചികിത്സകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഏതായാലും ഇത്തരം പ്രയാസങ്ങൾക്ക് Acupuncture ചികിത്സ നിങ്ങൾക്കൊരു വഴികാട്ടിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.